ഇന്നലെ നടന്ന സൗദി അറേബ്യൻ കിങ്സ് കപ്പിന്റെ ഫൈനൽ മത്സരമായ അൽ ഹിലാൽ വേഴ്സസ് അൽ നസർ മത്സരത്തിൽ അൽ ഹിലാലിന് വിജയം. ആദ്യ പകുതിയിലും റെഗുലർ ടൈമിലും എക്സ്ട്രാ ടൈമിലുമെല്ലാം സമനില പാലിച്ച മത്സരത്തിന്റെ പെനാൽറ്റി ഷൂട്ടൗട്ടിലൂടെയാണ് വിജയികളെ നിർണ്ണയിച്ചത്. പെനാൽറ്റി ഷൂട്ടൗട്ടിന് ചേർത്ത് അഞ്ച് നാലിനായിരുന്നു അൽ ഹിലാൽ അൽ നസർ എഫ് സിയെ പരാജയപ്പെടുത്തിയത്. മത്സരം തുടങ്ങി ഏഴാമത്തെ മിനിറ്റിൽ തന്നെ മിട്രോവിച്ചിലൂടെ അൽ ഹിലാൽ തങ്ങളുടെ ആദ്യ ഗോളും ലീഡും നേടിയെടുത്തു. മത്സരത്തിന്റെ ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഒന്നേ പൂജ്യത്തിന് മുന്നിലായിരുന്നു അൽ ഹിലാൽ. പിന്നീട് മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ ഇരു ടീമുകളും ഗോളടിക്കാൻ കിണഞ്ഞു ശ്രമിച്ചു. ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന ഇതിഹാസ താരം ഒരു ബൈസിക്കിൾ കിക്കിലൂടെ ഗോൾ നേടുമെന്ന് കണ്ട സമയത്തായിരുന്നു ബോൾ പോസ്റ്റിലടിച്ച് തിരിച്ചു പോന്നത്. മത്സരത്തിന്റെ എൺപത്തിയെട്ടാം മിനിറ്റിൽ ഐമനിലൂടെ ഒരു ഗോൾ കണ്ടെത്തിക്കൊണ്ട് അൽ നസർ ഒന്നേ ഒന്ന് സമനില നേടിയെടുത്തു. ഒന്നേ ഒന്ന് സമനിലയുടെ പിൻബലത്തിൽ എക്സ്ട്രാ ടൈമും നൽകിയിരുന്നു. എക്സ്ട്രാ ടൈമിലും ഇരു ടീമുകളും വിജയിക്കാതായപ്പോൾ മത്സരം പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് നീങ്ങി. പെനാൽറ്റി ഷൂട്ടൗട്ടിന്റെ ആദ്യ കിക്ക് തന്നെ ഇരു ടീമുകളും പുറത്തേക്കടിച്ച് കളഞ്ഞു. രണ്ടാമത്തെ കിക്ക് എടുത്ത അൽ ഹിലാലിന്റെ മിട്രോവിച്ചിനും അൽ നസറിന്റെ റൊണാൾഡോയ്ക്കും പിഴച്ചില്ല. പിന്നീട് കൃത്യമായി എല്ലാവരും പെനാൽറ്റി എടുത്തപ്പോൾ നാല് നാലിന്റെ സമനിലയിലേക്കെത്തി. അഞ്ചാമത്തെ പെനാൽറ്റി കിക്കും ഒന്നാമത്തെ കിക്ക് പോലെ തന്നെ ഇരു ടീമുകളും പാഴാക്കി. നാല് നാല് സമനില. പിന്നീട് പെനാൽറ്റി ഷൂട്ടൗട്ടിന്റെ അവസാന കിക്കായ ആറാമത്തെ കിക്ക് അൽ ഹിലാലിന്റെ താരം ഗോളാക്കിയപ്പോൾ അൽ നസറിന്റെ താരം ഗോൾ നഷ്ടപ്പെടുത്തുകയായിരുന്നു. ഈയൊരു ഫൈനൽ തോൽവിയോടുകൂടി ഈ സീസണിൽ ഒരു കപ്പ് പോലും നേടാനാകാതെ ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന ഇതിഹാസ താരത്തിന്റെ അൽ നസറിന് ഈ സീസൺ അവസാനിപ്പിക്കേണ്ടി വരും.